പിറന്നാളിന് ഇങ്ങനത്തെ ഈ കാട്ടിൽ കൊണ്ട് വെച്ച് പായസം തരുന്ന നഷ്ടമാണ് കേട്ടോ.
നമ്മൾ കാട്ടിലല്ലേ ചേട്ടാ?
റെഡിയാകാൻ പോവാ, പായസമൊക്കെ റെഡിയാകാൻ പോവാ.
ഇന്ന് നമ്മളുടെ ചേട്ടയുടെ പിറന്നാളാണേ. ഇന്ന് വരെ പിറന്നാൾ ആഘോഷിച്ചതായിട്ടോ അല്ലെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടോ അതിന് മുന്നേ ആയിട്ടോ ആഘോഷിച്ചതായിട്ടോ ഒന്നും അറിയത്തില്ല. കാരണം എന്നാണ് പിറന്നാളെന്നുള്ളത് ചേട്ടായിക്ക് അറിയത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ ഇടയ്ക്കല്ല, ഒരു 3-4-5 വർഷം മുമ്പ് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ് എടുത്തപ്പോഴാണ് ഇന്നാണ് പിറന്നാളെന്നുള്ളത് അറിഞ്ഞത്. എങ്കിലും അത് ആഘോഷിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഇന്ന് നമുക്ക് ചേട്ടായിയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് നമുക്ക് മത്തങ്ങ വെച്ചൊരു പായസം ഉണ്ടാക്കി കൊടുക്കാം. ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് പായസം ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിന്ന് പായസം വെക്കുന്നത് നമ്മുടെ അടുക്കളയിലല്ല, ഒരു കാട്ടിൽ പോയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങളൊരു ആൻറ്റിയുടെ വീട്ടിൽ വന്നതായിരുന്നു. അവിടെ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് പായസം വെക്കുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് അവിടം ഒക്കെ നന്നായിട്ട് വൃത്തിയാക്കി, അതായത് വേനലായ സമയമായതുകൊണ്ട് നമ്മൾ തീ കത്തിക്കുമ്പോൾ സൂക്ഷിക്കണമല്ലോ. അപ്പോൾ അവിടെ എല്ലാം തൂത്ത് നല്ല വൃത്തിയാക്കിയിട്ട് നമ്മൾ കട്ട എടുത്തുകൊണ്ട് പോയി അടുപ്പ് കൂട്ടാനായിട്ട് പോയി. നല്ല രസമാട്ടോ അവിടെ, നല്ല തണുപ്പും നല്ല നല്ല ഭംഗിയാണ് കാണാനേ. അപ്പം അവിടെ കൊണ്ടുവന്ന് ഞങ്ങളിങ്ങനെ അടുപ്പൊക്കെ കൂട്ടി എല്ലാം കുറച്ച് ദൂരെയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം എടുത്തുകൊണ്ട് വന്നെല്ലാം റെഡിയാക്കി അടുപ്പുകളൊക്കെ. എന്നിട്ട് പിന്നെ വിറക് പെറുക്കാൻ പോയപ്പോൾ ഒരു മുള്ള് കൊണ്ടതാണേ അതെ. എന്നിട്ട് വിറക് കുറച്ച് പെറുക്കി കൊണ്ടുവരാനായിട്ട് പോയി. പറമ്പിൽ കൂടെയൊക്കെ നടന്ന് കുറച്ച് വിറകുകളൊക്കെ പെറുക്കി ആവശ്യത്തിന് വിറകൊക്കെ ഓടിച്ചെടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ ആ വിറകുമായിട്ട് വന്നു. തീ പിടിപ്പിക്കണ്ടേ, ചുള്ളിക്കമ്പുകൾ നല്ല ഉണങ്ങി കിടക്കുകയാണ്. ഇപ്പോൾ നല്ല വേനലല്ലേ, അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ വിറകൊക്കെ കൊണ്ടുവന്നിട്ടു, അടുപ്പും ശരിയാക്കി, വിറകെല്ലാം റെഡിയാക്കി, തറയെല്ലാം റെഡിയാക്കിയിട്ടു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ മത്തങ്ങ എടുത്ത് ചെത്തിയെടുക്കാം. മത്തങ്ങ ചെത്തി ഞാൻ പറഞ്ഞില്ലേ തമിഴ്നാട്ടിൽ നിന്നാണ് ഈ മത്തങ്ങ വാങ്ങിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിലെ മത്തങ്ങ പോലെ ആയിരിക്കും ചെത്തുമ്പോൾ, വലിയ പ്രതീക്ഷയോടെയൊക്കെയാണ് ചെത്തിയത്. പക്ഷേ വലിയ കളറൊന്നുമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗം തലതിരിഞ്ഞ് പോയിട്ടുണ്ടേ വീഡിയോയുടെ. അതെടുക്കുന്ന തിരിച്ചെങ്ങാണ്ട് പിടിച്ചപ്പോഴെങ്ങാണ്ടായിപ്പോയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മത്തങ്ങ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം കോരി മത്തങ്ങ കഴുകാൻ പോവുകയാണേ. നമ്മൾ മത്തങ്ങ കഴുകിയെടുക്കുക. മത്തങ്ങയ്ക്ക് കളറില്ലാത്തതുകൊണ്ട് എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഇത്രയും നല്ല പഴുത്ത മത്തങ്ങ എന്ന് പറയുമ്പോൾ അതിനകത്ത് നല്ല കളറൊക്കെ ആയിരിക്കുമല്ലേ നമ്മൾ വിചാരിക്കുന്നത്. അപ്പം ഞാൻ ആ മത്തങ്ങ പിന്നെ ഇത് ചെയ്തു, മുറിച്ചെടുത്തു. മുറിച്ചെടുത്തപ്പോഴാണ് അതിലും വലിയ കാര്യമായിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്നാന്ന് വെച്ചാൽ അതിനകത്ത് കുരു മാത്രമല്ലാതെ മത്തങ്ങയുടെ തൊണ്ടുകട്ടി എന്ന് പറയുന്നത് ഭയങ്കര കുറവായിരുന്നു. നമ്മുടെ ഈ സാമ്പാർ വെള്ളരിയൊക്കെ മുറിക്കുമ്പോൾ എങ്ങനെ ഇരിക്കുമോ അങ്ങനെയാണ് ഇരുന്നത്. എന്നിട്ട് ഞാനതെല്ലാം റെഡിയാക്കി എടുത്തിട്ട് അതിനകത്ത് ഒരുപാട് വിത്തുണ്ടായിരുന്നു. അപ്പം നാടൻ വിത്തായതുകൊണ്ട് ഞാനതിനെ വെള്ളമൊഴിച്ച് കഴുകി വിത്ത് കോരിയെടുത്ത് ഒരു ഇലയിലാക്കി എന്തോ മാറ്റി വെച്ചു.
ഇത് നമ്മുടെ കൊക്കോയുടെ ഇലയാണേ. കൊക്കോയുടെ ഇപ്പോൾ കൊക്കോയ്ക്കൊക്കെ ഭയങ്കര വിലയാണ് അറിയാലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ വിത്തുകളൊക്കെ വാരിയെടുത്ത് നമ്മൾ മാറ്റി വെച്ചു. അത് ഇരുന്ന് ഉണങ്ങട്ടെ, നമുക്ക് ഇച്ചിരി ചാരമൊക്കെ പുരട്ടി വെക്കാം. എന്നിട്ട് മത്തങ്ങ അരിയാനും പെറുക്കാനും ഒന്നും ഒരു വിഷമവും ഇല്ല കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഒട്ടും കട്ടിയില്ലാതെ ഞെക്ക് കൊള്ളുന്ന പോലുള്ള മത്തങ്ങയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് നന്നായിട്ട് വെന്ത് കിട്ടുകയില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. കാരണം ഇതൊരുമാതിരി എന്തായാലും പൊടിയായില്ല കേട്ടോ, പൊടി പോലൊന്നും കിട്ടിയില്ല. എങ്കിലും ഞാൻ ഉദ്ദേശിച്ചതിലും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടി. എന്നിട്ട് ഇച്ചിരി കരിയിലയും ഇച്ചിരി പേപ്പറും ഒക്കെ എടുത്ത് വെച്ച് ചുള്ളിവിറകൊക്കെ വെച്ച് ഞാൻ തീ പിടിപ്പിച്ചു. തീ പിടിപ്പിച്ചെടുത്തിട്ട് വിറകൊക്കെ നല്ല വലിയ വിറകൊക്കെ അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ചു. എന്നിട്ട് നമ്മളുടെ മത്തങ്ങ കഴുകി കുറച്ച് വെള്ളം കേട്ടോ, ഇത് വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് അവിടെ വെച്ചു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തേങ്ങ പൊതിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ ജനിച്ച വീട്ടിലും വളർന്ന വീട്ടിലും കെട്ടിച്ച വീട്ടിലും ഒന്നും തേങ്ങ ഉള്ള സ്ഥലമല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തേങ്ങ പൊതിക്കാനൊക്കെ ഒന്ന് ഒരു ശ്രമമൊക്കെ നടത്തി നോക്കി തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തു. നമുക്ക് തേങ്ങ പായസത്തിന് തേങ്ങ പിഴിയാൻ വേണ്ടിയിട്ടേ. അപ്പം അങ്ങനെ ഞാനും ഇച്ചിരി വെള്ളം കുടിച്ചു. അപ്പോൾ ജിനുവിന് വെള്ളം വേണമെന്നും പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം വെച്ചപ്പോഴത്തേനും അവൾക്കും കുറച്ച് വെള്ളം കൊടുത്തു. പിന്നെ എന്തായാലും അവൾ തേങ്ങയൊക്കെ ചിരണ്ടി തന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ തിരിഞ്ഞു പോയിട്ടുണ്ടേ. അപ്പോൾ നമ്മളുടെ മത്തങ്ങ ഇരുന്ന് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ദേ അവിടുത്തെ കാനന ഭംഗിയൊക്കെ ഒന്ന് കണ്ടോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ വെറുതെ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഒന്നെടുത്തു. അതുപോലെ മത്തങ്ങ നോക്കിയപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. ഞാൻ പിന്നെ മത്തങ്ങ എടുത്ത് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഉരുളി അടുപ്പിലോട്ട് വെച്ചു. വേറൊരു ഉരുളി അടുപ്പിലോട്ട് വെച്ചു. എന്നിട്ട് മത്തങ്ങ നന്നായിട്ട് ഉടച്ചെടുത്തു. ഞാനൊരിക്കലും വിചാരിച്ചില്ല ഇത്രയും വെന്ത് കിട്ടുമെന്ന് വിചാരിച്ചില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ഉരുളിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു. നെയ്യ് ചെറുതായിട്ടൊന്ന് ചൂടായപ്പോഴത്തേനും നമ്മൾ ഉടച്ചെടുത്ത മത്തങ്ങ അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. നന്നായിട്ട് കുറച്ച് നേരം, അത് ഒത്തിരി നേരമൊന്നും ഇട്ടില്ല കേട്ടോ, ഒരു 5 മിനിറ്റ് ഇട്ടില്ല കേട്ടോ, 2 മിനിറ്റ് വല്ലോ 1, 1.5, 2 മിനിറ്റ് അത്രയിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശർക്കര പാവ് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ശകലം മധുരം കൂടുതലുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ മത്തങ്ങ കുറച്ചുകൂടെ ഞാൻ കൂടുതൽ കാണും എന്നല്ലേ വിചാരിച്ചത്. അപ്പോൾ മത്തങ്ങ നമ്മളെ പറ്റിച്ച് കളഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് അളവ് കുറവായിരുന്നല്ലോ. എന്തായാലും അത് നല്ലപോലെ അടുപ്പിലിട്ട് ഇതിൻ്റെ ഒരു പായസത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് മത്തങ്ങയ്ക്കകത്ത് നമ്മുടെ പിന്നെ ശർക്കര ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ശർക്കരയ്ക്കകത്ത് കിടന്ന് തീ കുറച്ച് വെച്ച് നന്നായിട്ട് വെന്ത് ഇതുമായിട്ട് നന്നായിട്ട് യോജിക്കണം. ഒരു നന്നായിട്ട് കുറുകി വരണം. അപ്പോൾ അത് കഴിയുമ്പോഴത്തേനും നമ്മൾ ആദ്യത്തെ പാലൊഴിച്ച് കൊടുത്തായിരുന്നു. ആദ്യത്തെ പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അത് കുറുകി വന്നപ്പോഴേക്കും പിന്നെ നമ്മൾ രണ്ടാം പാലൊഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ആദ്യത്തെ പാൽ, പിന്നെ ലാസ്റ്റാണ് ആദ്യത്തെ പാലൊഴിച്ച് കൊടുത്തത്. അപ്പോൾ അവിടുത്തെ വികൃതിക്കുട്ടനാണിത്. ഇവൻ ഭയങ്കര വികൃതിയാണേ. അപ്പോൾ ഇവൻ വന്നിട്ട് അവനെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമൊക്കെ വെച്ച് അങ്ങനെ വീഡിയോയ്ക്കകത്ത് വന്ന് അവൻ തന്നെ നിലത്തിരുന്ന വീഡിയോ ഓണാക്കിയിട്ടാണ് ഈ ഭാഗം എടുത്തത്. പക്ഷേ നല്ല രസമായിട്ട് തോന്നിയത്. അത് കഴിഞ്ഞ് വേറൊരു ഉരുളിയിലേക്ക് നമ്മൾ നെയ്യൊഴിച്ച് വെച്ചു. അതിനിടയ്ക്ക് തന്നെ നമ്മുടെ റെഡിയായിരിക്കുന്ന പായസത്തിനകത്തിലേക്ക് നമ്മൾ നമ്മളുടെ ജീരകവും ഏലക്കായും എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ എന്നിട്ട് നമ്മൾ ചൂടായ നെയ്ക്കകത്തേക്ക് നമ്മളുടെ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിങ്ങായും ഒക്കെ എടുത്ത് ഇട്ട് കൊടുത്തു. പിന്നെ വേറെ തേങ്ങാക്കൊത്തൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്ര മതിയെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ ഇത് തേങ്ങ മുന്തിരി നന്നായിട്ട് വറുത്തിട്ട് കോരി അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനകത്ത് ബാക്കി വന്ന നെയ്യും കൂടി അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി. എന്നിട്ട് ഇനി നമുക്കിത് എന്താണ് ഇഷ്ടം പോലെ കശുവണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിലും കുറവായിരുന്നല്ലോ സാധനം, മത്തങ്ങ കുറവല്ലായിരുന്നോ. പിന്നെ നമ്മൾ നമ്മുടെ ചേട്ടായിയുടെ അടുത്തോട്ട് പോവുകയാണ് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടായിനെ കളിയാക്കുകയാണോ, പറമ്പിൽ വെച്ചാണോ കാട്ടിലിരുന്നാണോ പിന്നെ പിറന്നാളിന് പായസം തരുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതൊക്കെയല്ലേ നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത്. ഇതിനു വേണ്ടി നമുക്കൊരു ഈവൻ്റൊന്നും തയ്യാറാക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെ നല്ലൊരു നിമിഷങ്ങൾ, അല്ലെ നല്ല പായസമായിരുന്നു. ചേട്ടായി നല്ല അഭിപ്രായം പറഞ്ഞു. ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടവുമാണ് ഈ പായസം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ.